കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ഐ സി യു പീഡന കേസിലെ അതിജീവിത വീണ്ടും സമരം ആരംഭിച്ചു. തന്റെ മൊഴി രേഖപ്പെടുത്തിയ ഗൈനക്കോളജിസ്റ്റിനെതിരെ നൽകിയ പരാതിയുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് സമരം. ഇതേ ആവശ്യവുമായി നേരത്തെ നടത്തിയ സമരം മുഖ്യമന്ത്രി ഇടപെട്ട് തീർത്തിരുന്നു. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് വീണ്ടും സമരം ആരംഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് I സിയുവിൽ ചികിത്സയിൽ കഴിയവേ യുവതി പീഡിപ്പിക്കപ്പെട്ടത്. ഐ സി യു പീഡനത്തെപ്പറ്റി മൊഴി രേഖപ്പെടുത്തിയ കോളേജ് ആശുപത്രി ഗൈനക്കോളജിസ്റ്റ് കെ വി പ്രീതി തന്റെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന് അതിജീവിത പരാതി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടിനു വേണ്ടി നിരവധി തവണ പോലീസിനെ സമീപിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. തുടർന്നാണ് ഈ ആവശ്യമുന്നയിച്ച് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം ആരംഭിച്ചത്. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ടതിനെ തുടർന്ന് ഉത്തരമേഖല I G നൽകിയ ഉറപ്പിന്റെ പശ്ചാത്തലത്തിൽ സമരം അതിജീവിത താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാമെന്നായിരുന്നു ഐ ജിയുടെ ഉറപ്പ്. എന്നാൽ സമരം അവസാനിപ്പിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും അതിജീവിതയ്ക്ക് റിപ്പോർട്ട് ലഭിച്ചില്ല. അതാണ് വീണ്ടും സമരം ആരംഭിക്കാൻ കാരണം.
അതുകൊണ്ടാണ് താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിച്ചത്. ഇപ്പൊ അഞ്ച് ദിവസമായി ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സമരം തന്നെ ചെയ്യാനാ തീരുമാനം. ഞാൻ ഫോൺ ചെയ്തിരുന്നു. അപ്പൊ ഐ ജിനെ നേരിട്ട് കാണണം എന്നാണ് ഇപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കാണാൻ ശ്രമിച്ചിട്ടില്ല. അവര് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് മെയിൽ അയക്കാനാണ്. എനിക്ക് മെയിൽ അയച്ചു തരാനാ പറഞ്ഞത് റിപ്പോർട്ട്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ സമരം തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേസമയം ഉത്തരമേഖല ഐ ജിയുമായി അതിജീവിത കൂടിക്കാഴ്ച നടത്തുകയാണ്. janam, Kasaragod.